Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ വാച്ച് ചെയ്യുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി ഫ്രീ സൈസിൽ വന്നിട്ടുള്ള കുറെ കുർത്തീസ് ആണ്. അടിപൊളി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള കുർത്തീസ് ആണ്. 3XL to 5XL വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഒരു ലാവൻഡർ ആണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ 4Kയുടെ വീഡിയോസ് എല്ലാം സൂപ്പർ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഓഫർ സെയിൽ വീഡിയോ ആയിരുന്നു. അപ്പൊ അതിൽ നല്ലൊരു ലാവൻഡർ കളർ വന്നിട്ടുണ്ടായിരുന്നു. അത് വേഗം സോൾഡ് ഔട്ട് ആയി. അപ്പോൾ ഇതിലും ഒരു, അതായത് ഫ്രീ സൈസ് ആണ് കേട്ടോ. ഇത് M to XXL വരെ സൈസ് അവൈലബിൾ അല്ല. ഇത് 3XL to 5XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു ലാവൻഡർ കളറാണ്. നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ലൊരു വി നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 47 ലെങ്ത് വരുന്നുണ്ട്. ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു കളറാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. നല്ലൊരു എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് ലൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ എങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 46, 48, 50 ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത് വെയർ ചെയ്താൽ എങ്ങനെയായിരിക്കും ലുക്ക് എന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കേട്ടോ. മൊത്തത്തിൽ ഗോൾഡൻ ബീഡ്സ് വർക്ക് കൊണ്ട്, അതും മെഹന്തി കളർ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയും അതിന്റെ ഭംഗി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ബീഡ്സ് വർക്കിനേക്കാളും കുറച്ചുകൂടെ മെഹന്തി കളർ ബീഡ്സ് വർക്കിന് കുറച്ചും കൂടെ ഭംഗി കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഫ്രീ സൈസുകാർക്കും ഫംഗ്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. അപ്പോ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു വി നെക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 46. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ടീൽ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടീൽ ബ്ലൂ അല്ല, നല്ലൊരു ടീൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് ഹാൻഡ് വർക്ക് ഒക്കെ വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഹാൻഡ് വർക്കാണ്. നല്ലൊരു ടീൽ ഗ്രീൻ ആണ് ഇത്. ടീൽ ബ്ലൂ അല്ല, നല്ലൊരു പീകോക്ക് ബ്ലൂ, അതായത് നമ്മുടെ മയിൽപീലിയിലൊക്കെ വരുന്ന ഒരു ബ്ലൂ, ഒരു ഗ്രീൻ ഉണ്ട്, ആ ഗ്രീൻ ആണ് വരുന്നത്. നല്ലൊരു ടീൽ ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ.
നേരിട്ട് കാണാനുള്ള ഭംഗിയാണ് ഏറ്റവും. ഇതില് ബ്ലൂ ആയിട്ടാണ് കാണുന്നത് വീഡിയോയില്, പക്ഷെ അല്ല, ഇത് ടീൽ ഗ്രീൻ കളറാണ്. നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ടീൽ ഗ്രീൻ ഏത് കളറാണ്. അതാണ് ഇതിന്റെ കളർ വരുന്നത്. അപ്പൊ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് 46, 48, 50 ആണ് സൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്, ആരും മിസ്സാക്കരുത്. ഇനി ഫ്രീ സൈസ് കൊണ്ടുവന്നില്ല എന്ന് പരാതി വേണ്ട. നല്ലൊരു സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ഒരു 47 ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ടീൽ ഗ്രീൻ ആണ് വരുന്നത്. അതൊന്ന് ഗൂഗിളിൽ നോക്കിയാൽ മതി. നല്ല കളറാണ് കേട്ടോ, സൂപ്പർ കളർ. നെക്സ്റ്റ് ഇനി അടുത്ത കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. അടിപൊളി നല്ല ഡാർക്ക് കളറാണ്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. അതിന്റെ ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് ഭയങ്കര റിച്ച് ആണ് കേട്ടോ. അടിപൊളി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പം പ്ലസ് സൈസുകാരെല്ലാം ഹാപ്പി ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ആരും മിസ്സാക്കാതെ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി ഹാൻഡ് വർക്കും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്. 3/4 സ്ലീവ്സ് തന്നെയാണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. എ ലൈനിലാണ് വരുന്നത്. നല്ലൊരു വി നെക്കാണ് വരുന്നത്. അടിപൊളിയാണ്. അപ്പൊ നെക്സ്റ്റ് ഇനി അടുത്ത കളറാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലിങ്ങനെ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിലിങ്ങനെ ഹാൻഡ് വർക്ക്, ഇതൊരു ബോട്ട് നെക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബോട്ട് നെക്കിലാണ് ഇങ്ങനെ നിറയെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ വരെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു bottle green, dark bottle green ആണ് കളർ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ഒരു 47 ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. ആരും മിസ്സാക്കരുത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 46, 48, 50 ആണ് സൈസ് വരുന്നത്. ഈ പാറ്റേണിൽ തന്നെ ഇനി ഒരു കളർ, ഇനി സെയിം ഹാൻഡ് വർക്ക് വരുന്നതിന്റെ ഒരു കളർ ഇവിടെ വന്നിട്ടുണ്ട്. നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഭയങ്കര റെഡാണ് കാണിക്കുന്നത്. അതല്ല, നോർമൽ, അതായത് മെറൂണിഷ് റെഡ് ഉണ്ടല്ലോ, ആ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല മെറൂണിഷ് റെഡ് ആണ്. ഡാർക്ക് റെഡ് ആണെന്ന് വെച്ചിട്ട് ആരും എടുക്കാതിരിക്കണ്ട. നേരിട്ട് കാണുമ്പോൾ നല്ല മെറൂൺ ചേർന്ന റെഡ് കളറാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെഡ് കളർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 46 ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ബോട്ട് നെക്കാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഇങ്ങനെ വരും.
3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ലെങ്ത് എന്ന് പറയുന്നത് ഒരു 46, 47 ആണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്തിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ എ ലൈനിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെയും സൈസ് വന്നിട്ട് 46, 48, 50 ആണ് സൈസ് വരുന്നത്. അപ്പോ ഫ്രീ സൈസിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫ്രീ സൈസിന്റെ ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ ആയിട്ടും സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആരും മിസ്സാക്കരുത്. 50 വരെയും സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വേഗം പർച്ചേസ് ചെയ്തോളുക. അപ്പോ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 679 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 679 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും XXL-കാർക്കെല്ലാം 679, 689 ഒക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് റേറ്റ് കൂടുതലാണ് എന്നൊക്കെ പരാതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കും 679 തന്നെയാണ് ഈ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഈ അടിപൊളി കുർത്തിക്ക് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ്സാക്കാതെ വേഗം പർച്ചേസ് ചെയ്തോളുക. അപ്പൊ ഇത് ജോർജറ്റാണ് വരുന്നത്. അപ്പൊ ഇനി കോട്ടന്റെ അക്കോബയുടെ ഫ്രീ സൈസ് കൂടെ കണ്ടാലോ? അപ്പൊ അതുകൂടെ കണ്ടിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കോട്ടൺ അക്കോബയിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്രീ സൈസ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 47 ആണ് ലെങ്ത് വരുന്നത്. ഫ്രീ സൈസ് ആണ്. അതായത് 46, 48, 50 വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അക്കോബയാണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ അക്കോബയാണ്. ലൈനിങ് കോട്ടന്റെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Body portion full cotton lining attached ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ കളർ എന്ന് പറയുന്ന ഒരു ലൈറ്റ് പർപ്പിൾ കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ലൈറ്റ് പർപ്പിൾ ആണ് വരുന്നത്. ഇങ്ങനെ കാണുന്ന കളറില്ലേ, ഈ കളറാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോഡി പോർഷനിലെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു നെക്കാണ് വരുന്നത്. നല്ല പ്യുവർ ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. കോട്ടൺ ആണ് വരുന്നത്, അക്കോബയാണ് വരുന്നത്. അടിപൊളി എന്താ പറയാ, നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോ ഇതിന്റെ ഇനി ഒരു കളറൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 46, 48, 50 ആണ് സൈസ് വരുന്നത്. അപ്പൊ കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്കും ഫ്രീ സൈസുകാർക്ക് കോട്ടൺ ആണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ കോട്ടണും എടുക്കാം. അപ്പൊ നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വേറെ ചെയ്ത് കാണിക്കാം. അപ്പൊ നല്ലൊരു കോട്ടൺ ആണ് വരുന്നത്, അക്കോബയാണ് വരുന്നത്. അടിപൊളി എന്താ പറയാ, നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോ ഇതിന്റെ ഇനി ഒരു കളറൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 46, 48, 50 ആണ് സൈസ് വരുന്നത്. അപ്പൊ കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്കും ഫ്രീ സൈസുകാർക്ക് കോട്ടൺ ആണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ കോട്ടണും എടുക്കാം. അപ്പൊ നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വേറെ ചെയ്ത് കാണിക്കാം.
നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. ടീൽ ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതും ഹക്കോബയിൽ വന്നിട്ടുള്ള ഒരു റെയർ, എനിക്ക് തോന്നുന്ന നല്ലൊരു പ്രിന്റും ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. വൈറ്റ് കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് ഇതിന്റെ കളർ വരുന്നത് കേട്ടോ. നല്ലൊരു ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ കളർ വരുന്നത്. ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46-47 ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. എനിക്കിത് കുറച്ച് വലുതാണ്, നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. ഇപ്പോ 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining, cotton lining attached ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 46, 48, 50 ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഫ്രീ സൈസിൽ വന്നിട്ടുള്ള കുർത്തീസ് ആണ് കേട്ടോ. അതിന് വെറും 599 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇൻസൈഡ് കേരള മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ്. ഔട്ട്സൈഡ് കേരള ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോ നല്ലൊരു അഫോർഡബിൾ പ്രൈസ് അല്ലേ 599 എന്ന് പറയുന്നത്. അപ്പോൾ ജോർജറ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസ് ആണ്. ഫ്രീ സൈസുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ കോട്ടണിലും ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് മൊത്തം ഫ്രീ സൈസുകാർക്ക് അടിപൊളിയാണ്. 599 തൊട്ടാണ് തുടങ്ങുന്നത് റേറ്റ്. അപ്പൊ ആരും മിസ്സാക്കരുത്, പർച്ചേസ് ചെയ്തോളുക. ഇപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ വിന്നേഴ്സിനെല്ലാം ഗിഫ്റ്റ് എല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും. അത് പിന്നെ ബാക്കിയുള്ളവരാരും വിഷമിക്കേണ്ട, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ഗീവ് അവേ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗീവ് അവേ വിന്നേഴ്സിനെല്ലാം ഗിഫ്റ്റ് എല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എന്നെ മറന്നോന്ന് ചോദിച്ചിട്ട് യൂട്യൂബിൽ ഒരു കമന്റ് ബോക്സിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മറന്നിട്ടില്ല, ആരെയും മറക്കത്തില്ല. അപ്പൊ നമുക്ക് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്കല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ പ്രത്യേകിച്ച് ഒരാളെ എന്ന് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ തെരഞ്ഞെടുത്തു, അപ്പൊ രണ്ടുപേരാണ് കിട്ടിയത്, അവർക്ക് കൊടുക്കുന്നു. പക്ഷെ ഇനിയും ഗീവ് അവേ നിർത്തിയിട്ടില്ല. അപ്പൊ മാക്സിമം നിങ്ങൾ മെസ്സേജ് എല്ലാം അയച്ചോളൂ, സ്ക്രീൻഷോട്ട് ഇടുകയോ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക, ഫേസ്ബുക്കിൽ സ്റ്റോറി ആയിട്ട് ഇടുക, മാക്സിമം അതെല്ലാം ചെയ്യുക കേട്ടോ. നമുക്ക് മന്ത് എൻഡിൽ ഒരാളെ വീണ്ടും തിരഞ്ഞെടുക്കാം. അപ്പൊ ഗീവ് അവേ ഇങ്ങനെ കണ്ടിന്യൂ പൊക്കോണ്ടേ ഇരിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അഫോർഡബിൾ പ്രൈസിന് അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആരും മിസ്സാക്കരുത്, മാക്സിമം വേഗം പർച്ചേസ് ചെയ്തോളുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷനുമായിട്ട് അടുത്തത് വരുന്നത് വരെ ബൈ.